നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ED അന്വേഷണം ഊർജിതമാക്കിയതോടെ 2024 ഒക്ടോബർ ഡിസംബർ പാദത്തിൽ ദുബായിലെ റെസിഡൻഷ്യൽ മാർക്കറ്റിൽ ഇടപാടുകളുടെ എണ്ണത്തിൽ തുടർച്ചയായ ഇടിവ് റിപ്പോർട്ട് ചെയ്തു. ദുബായിൽ അനധികൃതമായി വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയവരെ കണ്ടെത്താൻ ED നീക്കം തുടങ്ങിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നോട്ടീസുകളും നൽകാൻ തുടങ്ങിയതോടെയാണ് ഇടപാടുകൾ കുറഞ്ഞത്. ദുബായിലെ പ്രധാന റെസിഡൻഷ്യൽ മാർക്കറ്റുകളിലെ വാങ്ങുന്നവരിൽ ഏകദേശം 50% ഇന്ത്യക്കാരാണ്. dubai ആസ്ഥാനമായുള്ള നിരവധി ഡെവലപ്പർമാരും ബ്രോക്കറേജ് സ്ഥാപനങ്ങളും ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി രാജ്യത്ത് പ്രോപ്പർട്ടി എക്സ്പോകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ടയർ 2, ടയർ 3 നഗരങ്ങളിൽ നിന്നുള്ള ആളുകൾ കഴിഞ്ഞ വർഷം ദുബായിൽ സ്വത്ത് വാങ്ങിയിട്ടുണ്ട്. ഇത് നിയമവിരുദ്ധമല്ലെങ്കിലും ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ ആ പണത്തിന്റെ ഉറവിടം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, dubai ആസ്ഥാനമായുള്ള ഒരു ബ്രോക്കറേജ് സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് പറഞ്ഞു. പല സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നിന്ന് പണം സ്വീകരിച്ച് ദുബായിലെ ഒരു വസ്തുവിൽ അത് ക്രമീകരിക്കുന്നു. സമീപകാല അന്വേഷണം ഇന്ത്യക്കാരുടെ ഇടപാടുകളുടെ എണ്ണം മന്ദഗതിയിലാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷിക്കുന്ന ഇന്ത്യൻ ഏജൻസിയായ enforcement directorate ഇന് ഇത് കൗതുകമുണർത്തി. ആദായ നികുതി വകുപ്പിൽ നിന്നും RBIയിൽ നിന്നുമുള്ള ഡാറ്റ ഉപയോഗിച്ച് ഇന്ത്യക്കാരുടെ സംശയാസ്പദമായ dubai വാങ്ങലുകൾ ED ഇതോടെ അന്വേഷിക്കാൻ തുടങ്ങി. അതോടെ ഡിസംബർ മാസത്തിൽ വിൽപ്പനയിൽ ഇടിവ് പ്രകടമായി. വരും ദിനങ്ങളിലും വ്യവസായ മേഖലകളിലെ വിദഗ്ധർ കൂടുതൽ ഇടിവ് പ്രതീക്ഷിക്കുന്നു. ആദായ വകുപ്പിൽ നിന്നും RBIയിൽ നിന്നും ലഭിച്ച ഡാറ്റയുമായി കേന്ദ്ര ഏജൻസി അതിന്റെ ഉറവിടങ്ങളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങൾ സംയോജിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് ഈ വിഷയത്തെക്കുറിച്ച് അറിയാവുന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ദുബായിൽ പ്രഖ്യാപിക്കാത്ത സ്വത്തുക്കളുള്ളതായി ആരോപിക്കപ്പെടുന്ന നിരവധി സമ്പന്നരായ ഇന്ത്യക്കാർക്ക് ഇന്ത്യയിലെ നികുതി അധികാരികളിൽ നിന്ന് നോട്ടീസ് ലഭിച്ചു. ആദായ നികുതി IT വകുപ്പിന്റെ ഒരു വിഭാഗമായ ഫോറിൻ ആസ്തി അന്വേഷണ യൂണിറ്റ് FAIU ഏകദേശം 100 നോട്ടീസുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ നൽകിയതായി പറയപ്പെടുന്നു. ഇന്ത്യൻ പാസ്പോർട്ടുകൾ കൈവശമുള്ളവരും പശ്ചിമേഷ്യൻ രാജ്യത്ത് 90 ദിവസത്തിൽ താഴെ മാത്രം ചെലവഴിച്ചവരുമായ ആളുകളുടെ സ്വത്ത് ഉടമസ്ഥാവകാശം സംബന്ധിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് UAE അധികൃതർ പങ്കിട്ട നിരവധി വിവരങ്ങളാണ് ഈ സന്ദേശങ്ങൾക്ക് കാരണമായതെന്നും പറയപ്പെടുന്നു. ഡൽഹിയിലും മുംബൈയിലും ലോഞ്ച് ചെയ്ത മിക്ക പ്രോപ്പർട്ടികളും 5 കോടി രൂപയ്ക്കോ അതിനു മുകളിലുമാണ്. അതേസമയം ദുബായിൽ ശരാശരി പ്രോപ്പർട്ടി വിലയും ഇതേ ശ്രേണിയിലാണ്. ദുബായിൽ രജിസ്റ്റർ ചെയ്ത ഇടപാടുകൾ വിൽപ്പന മൂല്യങ്ങളും ഇരട്ട അക്കങ്ങളിൽ സ്ഥിരമായി വളരുകയാണ്. ഇത് നിരവധി നിക്ഷേപകരെ അവരുടെ നിക്ഷേപ അവസരങ്ങൾക്കായി ദുബായിയെ പരിഗണിക്കാൻ പ്രേരിപ്പിക്കുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യയിലെ പ്രോപ്പർട്ടി മൂല്യങ്ങൾ 60% ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചു. ദുബായിൽ നിലവിൽ രജിസ്റ്റർ ചെയ്ത ശരാശരി ഇടപാട് വിൽപ്പന മൂല്യം 5 മില്യൺ ദിർഹമാണ്. ഇത് ഏകദേശം 5 കോടി രൂപയാണ്. മൂലധന നികുതിയിൽ നിന്നും ആദായ നികുതിയിൽ നിന്നും മുക്തമായ ദുബായിയുടെ നിക്ഷേപ സൗഹൃദ നികുതി ഘടന മൂലധന നേട്ട നികുതിയും വിവിധ സ്വത്തുമായി ബന്ധപ്പെട്ട ലെവികളും ഉൾപ്പെടുന്ന ഇന്ത്യയുടെ നികുതി വ്യവസ്ഥയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ പ്രധാന മെട്രോ നഗരങ്ങളിലെ നികുതിയും നിയന്ത്രണ സംവിധാനങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഈ നികുതി ആനുകൂല്യം ദുബായിയെ ഇന്ത്യൻ നിക്ഷേപകർക്ക് കൂടുതൽ ആകർഷകമായ ഒരു സ്ഥലമാക്കി മാറ്റുന്നു.
മലയാളികളടക്കം EDയുടെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വിദേശ നാണ്യ ചട്ടം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും enforcement directorate തേടിയിട്ടുണ്ട്. RBIയുടെ ലിബറലൈസ്ഡ് റെമിറ്റൻസ് സ്കീം വഴി പണം കൈമാറുന്നതിനു പകരം ഹവാല ഇടപാടുകൾ നടത്തിയത് സംബന്ധിച്ചും അന്വേഷിക്കുന്നുണ്ട്. Dubai കേന്ദ്രീകരിച്ച് രൂപീകരിച്ച ഷെൽ കമ്പനികളിൽ പലതും ഇന്ത്യക്കാരുടേതാണ്. ഇതും അന്വേഷണ പരിധിയിൽ വരും. News desk, Janmabhumi.